അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. കാത്തു കാത്തിരുന്നൊരു പെരുനാൾ, കാത്തു കൽബിൽ പൂത്തൊരു പെരുനാൾ, കണ്ടു മാനത്തമ്പിളി പൊന്നിൻ കൊണ്ടു കൽബിൽ പെരുന്നാളമ്പിളി. മനസ്സ് കുളിരുന്നു റബ്ബേ മനസ്സ് നിറയുന്നു, മനസ്സ് കുളിരുന്നു റബ്ബേ മനസ്സ് നിറയുന്നു. കുഞ്ഞുടുപ്പും അത്തറിൻ മണവും കൂട്ടുചേർന്നൊരു പുണ്യദിനവും കൂട്ടുകൂടും കുടുംബക്കാരും കൂട്ടുകാരും ചേരും ദിനമാ. നീ നൽകിടണേ റബ്ബേ നീ കനിഞ്ഞിടണേ, നീ നൽകിടണേ റബ്ബേ നീ കനിഞ്ഞിടണേ. കാത്തു കാത്തിരുന്നൊരു പെരുനാൾ, കാത്തു കൽബിൽ പൂത്തൊരു പെരുനാൾ, കണ്ടു മാനത്തമ്പിളി പൊന്നിൻ കൊണ്ടു കൽബിൽ പെരുന്നാളമ്പിളി. മനസ്സ് കുളിരുന്നു റബ്ബേ മനസ്സ് നിറയുന്നു, മനസ്സ് കുളിരുന്നു റബ്ബേ മനസ്സ് നിറയുന്നു. സന്തോഷത്തിൻ പൂത്തിരി കത്തും സല്ലാപത്തിൻ സ്വത്തം നിറയും, ആഘോഷത്തിൻ പുണ്യ പെരുന്നാൾ ആഹ്ലാദത്തിൻ പുണ്യ പെരുന്നാൾ. നീ നൽകിയതാ റബ്ബേ നിൻ കനിവാണേ, നീ നൽകിയതാ റബ്ബേ നിൻ കനിവാണേ. കാത്തു കാത്തിരുന്നൊരു പെരുനാൾ, കാത്തു കൽബിൽ പൂത്തൊരു പെരുനാൾ, കണ്ടു മാനത്തമ്പിളി പൊന്നിൻ കൊണ്ടു കൽബിൽ പെരുന്നാളമ്പിളി. മനസ്സ് കുളിരുന്നു റബ്ബേ മനസ്സ് നിറയുന്നു, മനസ്സ് കുളിരുന്നു റബ്ബേ മനസ്സ് നിറയുന്നു. അസ്സലാമു അലൈക്കും.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.